ബേപ്പൂർ സ്ഥാനാർത്ഥിത്വത്തിൽ പി വി അൻവറിനെ പിന്തുണച്ച് കോഴിക്കോട് ജില്ലയിലെ കോൺഗ്രസ് ലീഗ് നേതൃത്വങ്ങൾ. പി വി അൻവർ മികച്ച സ്ഥാനാർത്ഥിയെന്ന് D C C president K Praveenkumar പറഞ്ഞു. പി വി അൻവറിനെ യു ഡി എഫ് പ്രവർത്തകർ വിരിമാറിലേറ്റി കൊണ്ടുനടക്കുമെന്ന് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം സി മായിൻ ഹാജിയും പറഞ്ഞു. ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായില്ലെങ്കിലും മണ്ഡലത്തിൽ സജീവമാണ് പി വി അൻവർ.
സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയായില്ലെങ്കിലും ബേപ്പൂരിൽ പി വി അൻവറിനെ തന്നെ മത്സരിപ്പിക്കണമെന്ന തീരുമാനത്തിലാണ് കോൺഗ്രസും മുസ്ലിം ലീഗും. കാലങ്ങളായി ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന മണ്ഡലം ഇത്തവണ അൻവറിലൂടെ പിടിച്ചെടുക്കാമെന്നാണ് ജില്ലാ യു ഡി എഫ് നേതൃത്വത്തിന് വിലയിരുത്തൽ. മരുമോനിസം എന്ന പേരിൽ അൻവർ ഉയർത്തിയ സി പി എമ്മിനെതിരായ വിമർശനങ്ങൾ സംസ്ഥാനത്തൊട്ടാകെ ചർച്ചയാക്കുന്നതിന് സ്ഥാനാർത്ഥിത്വം ഗുണം ചെയ്യുമെന്നാണ് കണക്കുകൂട്ടൽ. ഔദ്യോഗിക തീരുമാനമായില്ലെങ്കിലും അൻവർ തന്നെയാണ് മികച്ച സ്ഥാനാർത്ഥിയെന്ന് Kozhikode D C C president.
P V Anvar ഏത് നിയോജകമണ്ഡലത്തിലും മികച്ച സ്ഥാനാർത്ഥിയാണ്. അൻ പി ബേപ്പൂരിൽ പി വി അൻവർ ആയാലും അല്ലെങ്കിലും അവിടെ യു ഡി എഫ് ജയിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യം. പതിനായിരത്തിലേറെ വോട്ട് ഇത്തവണ യു ഡി എഫ് ജയിക്കും ബേപ്പൂരിൽ.
അൻവറിനെ യു ഡി എഫ് പ്രവർത്തകർ തോളിലേറ്റ് നടക്കുമെന്ന പ്രതികരണത്തിലൂടെ അൻവറിനുള്ള ഉറച്ച പിന്തുണ മുസ്ലിം ലീഗ് നേതാക്കളും പ്രകടമാക്കി.
അൻവർ വന്നാൽ ഒരോളം ഉണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. വിരിമാറിലേറ്റി കൊണ്ടു നടക്കും, നല്ല ഒരു ഫൈറ്റ് നടത്താം.
ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായില്ലെങ്കിലും ബേപ്പൂരിലെത്തി അൻവർ അനൌദ്യോഗിക പ്രചരണത്തിന് തുടക്കമിട്ടിട്ടുണ്ട്. Media one, Kozhikode.